കുഴപ്പമില്ല, നല്ലതാണ് നല്ലതാണ് നല്ലതാണ്. അപ്പൊ നല്ല അച്ഛൻ
ഇട്ട് കൊടുക്കാം. ആരുമില്ലേ?
ആ
കിച്ചുവിന്റെ അച്ഛനെ അറിയോ?
ഇല്ല, ഇപ്പൊ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എൻ്റെ മോനും പ്ലസ് വണ്ണാണ് പഠിക്കുന്നത്.
ആ, ഈ സ്കൂളില്.
ഈ സ്കൂളിലാണ് പഠിച്ചത്. എൽ പി നാലാം ക്ലാസ് വരെ ഇവിടെ കൈത്തീര മേരി.
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞ് ഗണപതിയിൽ
ചെല്ലു മോനെ, അത് അലക്കി തീർന്നത് ഒന്ന് നോക്കി വന്നാൽ തിരിച്ച് നിന്നൊരു ട്രിപ്പോടെ ഇടാനുണ്ട്.
മിഷനിലാ.
ആ, നീ ചെന്നേ. ഇവിടെ കുടുംബശ്രീ മാറ്റി. അത് സ്വന്തം മാറ്റിയില്ലെങ്കിൽ അവൻ മാറ്റി നോക്കണ്ട.
ഓ, ഞാൻ ഇപ്പം തന്നെ പോകും.
ആ, അവന്റെ
ഹായ് അമലേ, ഹായ്. എന്തൊക്കെയുണ്ട് എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ് അമല, ഇതേ കിച്ചു,
അതാരാ?
സുഖല്ലേ? ചായ കുടിച്ചോ?
അമലാരാ?
ഞങ്ങളുടെ കൂട്ടുകാരാ.
ഹായ്, ഞാനാടാ, ഞാനേ സ്വന്തം കിച്ചു ആണ് കേട്ടാ.
സ്വന്തം കിച്ചു. അച്ഛൻ പറഞ്ഞാൽ ആവശ്യമില്ലാത്ത ഇവന് എല്ലാ സ്ഥലത്തേക്കും എന്റെ സുഹൃത്താണ്, അതാണ് ഇതാണ് പറഞ്ഞ് മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നേ.
ഹലോ, ഹായ്. അതാ നമുക്ക് ലൈക്ക്, ഒരു ലൈക്ക് പതിനൊന്ന് ലൈക്ക് അടിച്ചോ. Okay, thank you thank you. എല്ലാവർക്കും ലൈക്ക് അടിച്ചു. നന്നായിട്ട്. എനിക്ക് ജസ്റ്റ് എന്റെ വീട്ടിലാണ് വന്നത് അമലേ. അമലേ, എന്റെ വീട്ടില് ജസ്റ്റ് വന്നു എന്ന് പറഞ്ഞേ. ഇതാണ് എന്റെ വീടാണ്, കയ്യുറ്റിയാല് എന്റെ വീടാണ്.
അമലേ വീട്ടിലാണോ? ഫുഡൊക്കെ കഴിച്ചോ? അമല
ഫുഡൊക്കെ കഴിച്ചാ?
അമലെ ലിങ്ക് ഇട്ട് കൊടുക്കാൻ പോയെന്നു.
ആണോ?
ചെല്ലപ്പാ
നല്ല മഴ, നല്ല മഴ.
ചെറുക്കനോട് മാത്രം വണ്ടിയെടുക്കണോ ഞാൻ? മതിയപ്പാ, ഇനി ഇനി പിന്നെ വിളിക്കാം.
ഇപ്പം കഴിയാമ്മ, ഞാൻ ഇപ്പം പോകും.
അപ്പൊ ഹായ്, ഞാൻ അമലെ അമലെ എന്ത് പറയാണ്?
സുഖ സുഖമാണ്.
സുഖമാണ്.
ചായ
ചായ കുടിച്ചോ? ഞാൻ ചായ കുടിച്ചു. ഓക്കെ ഓക്കെ, ഞാനിപ്പോ അവിടെ
ഈ പ്രകാരം കൂട്ട് ഇവന് കിട്ടണ എങ്ങനെയാന്നേ?
ഈ കൊച്ച് കൊല്ലത്തുള്ള കൊല്ലം.
അതന്നെയാ പറയണേ, ഇവന് ഇവർക്കൊക്കെ കൂട്ട് കിട്ടണെങ്ങനെ? ഇവന് ആവശ്യമില്ലാണ്ട് ഈ മൊബൈലിൽ നിന്ന് ഇങ്ങനെയൊക്കെ വിളിച്ചിട്ടല്ലേ പിള്ളേരെ വിളിച്ച് ഇതിങ്ങനെ നമ്പറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വേറെ എന്തെങ്കിലും കുലുമാലിലൊക്കെ ചെന്ന് പെട്ട് ഇവനും തന്നെ മറ്റേ കുട്ടികളുടെ
ആണല്ലേ. ഹർഷ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? ചായ കുടിച്ചോ?
ഹായ് ആദ്യമോളെ, ഇത് ഫോൺ നമ്പറൊന്നും വേണ്ട അതിന്.
അത്രയും ഇതില്ല.
അതുപോലെ സുഖമാണോ? ഫുഡ് കഴിച്ചോ?
ഇത് കഴിച്ചാ? ഞാൻ കഴിച്ചു. ആഹാ, കിച്ചു നമ്മുടെ തമ്മിലല്ല, എന്റെ ജസ്റ്റിനാണ് കേട്ടാ.
ഇത് കിച്ചു ആണേ.
നമ്മുടെയൊക്കെയാണ് ജസ്റ്റിനൊക്കെ വന്നായിരുന്നു. എന്റെ വീട്ടിലാണൊക്കെ ഇവിടെ കയ്യൂറ്റിയാൽ ഇവിടെ നിന്നുള്ള ജസ്റ്റിന ഇവിടെ നിന്ന് വന്നേ. നമ്മുടെ അയ്മുറി ഇവിടെ കുന്നമ്മ സ്കൂളിലെ അവിടെയാണ്, സൈഡ് വഴി പാടില്ലേ, അവിടെ പവിഴത്തിന്റെ അവിടെയാണ് നേരെ പോണത്. അത് നോക്കണേ.
അത് ഹർഷക്ക് അമല് പറയാണ്, ഹർഷ ഹായ് പറയുന്നുണ്ട് അല്ലേ? ഓക്കെ.
പേരെന്താ
ഹർഷ രണ്ട് ലൈക്ക് തന്നിട്ടുണ്ട്, രണ്ട് ലൈക്ക് ഇട്ടാ, thank you. Okay.
പേരെന്താ ഇയാളുടെ പേരെന്താ?
എൻ്റെ പേര് ജസ്റ്റിൻ.
ആ
ഹായ് ഹർഷ എന്ന് പറയണ അമ്മല് എന്റെ
പിള്ളേരൊക്കെ എത്ര ആളുണ്ട്?
മൂന്ന് പിള്ളേർ.
രണ്ടാമത്തെ സ്നേഹം തന്നിട്ടുണ്ട്, thank you.
എന്താ എന്താ ചെയ്യണവര്?
ഓക്കെ, ഒന്നാമത്തെ സ്നേഹം
മൂത്ത പ്ലസ് വൺ പ്ലസ് വൺ
ആ പെണ്ണ
സ്നേഹമാണ്. ഓക്കെ, എന്താ അമല്
ചെറുക്കൻ.
പിള്ളേര്
പറയാണ്, എന്തു എന്തുണ്ട്
പിള്ളേരില്ലേ?
ഇളയത് പെൺപിള്ളേർ.
സുഖമാ
ഈ സ്കൂളിൽ പഠിക്കുന്നത്.
സുഖം സുഖമാണോ കിച്ചു വലിയ?
കുടുംബ സ്കൂള്
ആ അമലേ, ഞാന് ഒരു ജസ്റ്റ് വന്നായിരുന്നു, ഒരു ഞാൻ സുഖാണ് സുഖാണ്, ആ സുഖൊക്കെയാണ്, പക്ഷെ ജസ്റ്റിനൊക്കെ വന്നേ.
മാറ്റിടാ എന്നാ തുണിയുടെ
ആ സുഖമായിട്ടിരിക്കുന്ന വർഷ അതിമളെ. അംബിക വന്നിട്ടുണ്ട്. ഹായ് അംബിക.
അംബിക ഹായ്, ലൈലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം അംബിക?
ഞാൻ കിച്ചുവിനെ കണ്ടുപിടിച്ചു.
സുഖാണോ? ചായ കുടിച്ചോ? ആ വലിയേട്ടൻ എന്നാത്ത ഹാർട്ട് തന്നിട്ടുണ്ട്, thank you thank യുടാ. അമൽ അംബിക പറയാണ് അമൽ അങ്ങള അങ്ങളെ അങ്ങളെയാണ്.
ആങ്ങളെ
ആഹാ, ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ സന്തോഷായി. ഓക്കെ, അംബിക പറയണ ആദി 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 ആദിന്ന് ഒരു ഹാർട്ട് തന്നിട്ടുണ്ട്.
അത് മതിയുടെ പിള്ളേ, നിർത്തത്.
അംബിക എന്ന് പറയുന്നു കിച്ചാനെ കിച്ചന് കിച്ചനെ പോയി
ഈ കിടക്കുന്ന ഇങ്ങനെ ഇരുന്ന് പറഞ്ഞോണ്ട് ഇനി പച്ചായി വരുമ്പോ അങ്ങ് കിട്ടു അവന് ശരിക്കും.
പൊക്കി.
പോക്കി. ആഹാ,
കിച്ചുവിൻ്റെ ആ കിച്ചുവിൻ്റെ വീടാണിത്.
കിച്ചുവിന്റെ വീടാണ്, നമ്മുടെ വീടാണ് കയ്യുട്ടിയാലോടാ, കയ്യുട്ടിയാലെ അയ്മുറിയിലാടാ. അതെ അതെ,
അത് കിച്ചുവിൻ്റെ അമ്മയുടെ അമ്മയാണ്,
കിച്ചുവിന്റെ അമ്മയുടെ അമ്മയാണ്, നമ്മുടെ അമ്മച്ചമ്മയാണ് കേട്ടാ,
അമ്മമ്മ.
അമ്മാമ്മ. ഏ കിച്ചുവിന്റെ വീട് ആണോ? ആ അംബിക, ഏ കിച്ചുവിന്റെ വീടാടാ, എന്റെ വീട് കയ്യുട്ടിയാലാടാ,
എന്റെ കുട്ടാ അത് മതി.
കയ്യുട്ടിയാലാടാ. എന്റെ അമ്മയാണ് നമ്മുടെ സ്വന്തം അമ്മയാടാ.
നീ ഒന്ന് നിർത്തണം, ഒന്ന് നിർത്തണം.
ഏട്ടാ നമുക്ക് എന്തായാലും അമ്മ അതാ അതാണ് അമ്മ. എല്ലാരും ഹായ് കൊടുത്തേ.
എന്റെ ദൈവം, എടാ
അംബിക പറയാ കിച്ചു കഴിച്ചോ? ഞാൻ കഴിച്ചൂടാ, ചോറ് ഞാൻ കഴിക്കണം, കുറച്ചേരം കഴിഞ്ഞിട്ട് കഴിച്ചോളാം.
മതി മോൻ ചെല്ലിപ്പ വരും അച്ഛൻ. അച്ഛൻ വരുമ്പോ ഇട്ടിട്ടില്ലെങ്കിൽ അച്ഛൻ നിന്നോട് ഞാൻ പറഞ്ഞ ഇട്ടിട്ടില്ലെങ്കിൽ നിനക്ക് കിട്ടുപോയി.
ഏ ഞാൻ കഴിക്കണം,
മതി പിള്ളേ, മോൻ നിർത്തത് അതാ
ഉം.
ഇപ്പൊ കഴിക്കാം.
നല്ലത്. ഇവനെ ഇവിടുന്ന് എഴുന്നേറ്റ് പോലെ അവൻ അപ്പുറത്തേക്കും കിട്ടും.
ഏ വിജുല എന്ന് പറയുന്നു, വിജലോ നീ സൂപ്പറാണ്.
വിജില നീ സൂപ്പറാടാന്ന് കിച്ചുവിനോട്.
ആടാ ആടാ.
അംബിക അമ്മമ്മ എന്ന് വിളിക്കുന്നുണ്ട്.
അമ്മാമ്മ എന്റെ ഹായ് പറയുന്നുണ്ട്. ഓക്കെ ഓക്കെ, എന്തൊക്കെയാ ഞാൻ പറയുന്ന വിശേഷങ്ങൾ എന്നെ പറയുന്നു. അപ്പൊ സുഖമായിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങളൊക്കെ ജസ്റ്റിൻ ചേട്ടൻ്റെ കൂടെ ഒക്കെ ഞങ്ങള് കുട്ടമ്പുഴിക്ക് പോയായിരുന്നു.
കിച്ചു പൊളിയല്ലേ എന്ന് പറയുന്നുണ്ട്.
പോയ അതെ, അത് പൊളിയാണ് ട്ടാ അംബികെ, അടിപൊളി അടിപൊളിയാടാ.
വിജില ഹായ് അമ്മമ്മ.
ഹർഷ കിച്ചു എന്ന് പറഞ്ഞ സ്നേഹം കൊടുത്തിട്ടുണ്ട്, thank you.
അടുത്ത തുണികൾ ഇടാൻ
ഏ, കി- ആ, അംബിക പറയാണ് കിച്ചു വീനു ഏ, സുഖമാണോ?
സുഖമാണോ? ആ
ഞാ സുഖാണ് കേട്ടാ അംബികെ, സുഖാണ് അംബിക. ഓക്കെ.
ദേ,
വിജുല പറയണേ കിച്ചു ഓരോടെ ഹാർട്ട് തന്നിട്ട് ഉമ്മ തന്നിട്ടുണ്ട് ഏ, എന്ന് പറയുന്നു.
അമ്പി.
അംബിക ഏ, വല്യേട്ടൻ ഏ,
മുകളിലൊരു പോലീസ് വണ്ടി വന്നിട്ടുണ്ടല്ലോ, ഇതെന്തിന്റെ ആയിരിക്കും?
ഉം.
എപ്പോൾ എത്തി?
പോലീസ് വണ്ടി വന്നിട്ടുണ്ട്.
ഞാൻ ഒരു പത്ത് മിനിറ്റ് ആയുള്ളൂ അമ്മ.
ഓക്കെ.
നമുക്ക് ആ ഇടുക്കിക്കാരി ലൈവിൽ വൈകിട്ട് കാണാവേ.
ഓക്കെ, വേറെ കാണാട്ടാ. ഇടുക്കി ആരും ലൈവിൽ ഇടാട്ടാ, ലൈവ് ഇട്ടിട്ട് നമുക്ക് കാണാട്ടോ. Okay, bye.
ഞാൻ ഓട്ടോയെ വീഡിയോ കോൾ ചെയ്തായിരുന്നു, വിളിച്ചായിരുന്നു.
ഓട്ടോക്കാരനൊക്കെ വീഡിയോ കോൾ ചെയ്തൊക്കെ എനിക്ക് കിച്ചൺ എനിക്ക് സന്തോഷായി എന്ന് പറഞ്ഞു. എനിക്ക് സന്തോഷായി. കേ കിച്ചു ഒരാൾ സ്നേഹം ഉമ്മ തന്നിട്ടുണ്ട്, ഒരാളെ ഹാർട്ടും ഉമ്മയും തന്നിട്ടുണ്ട്. ഏർ അംബിക പറയണ എത്തി എന്ന് പറയുന്നത് എന്റെ വീട്ടിലാടാ, എന്റെ വീട്ടിലെത്തിത്താ.
ഇതെന്തിനാ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ടിട്ട് എന്ത് എന്തിനു വേണ്ടിയത്?
ഓക്കെ ഓക്കെ. എന്റെ സാരണീയ
ചുമ
ചുമ്മാ എന്തെങ്കിലും ദോഷം ഉണ്ടാവോ?
ശരൺ ഇല്ലില്ല ഇല്ല.
ശരണീയം ഏ, പറയുന്നു Y
Why you are shooting?
Shar shooting.
അല്ല, വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ
ഓക്കെ. അമൽ പറയണേ അമ്പി ഏ, പെങ്ങളെ
ഇല്ല ഇല്ല.
ഈ കൊച്ചിനെ ഇങ്ങനെ അവനിങ്ങനെ വായ ഒരാൾക്ക് പറഞ്ഞാ
ഹായ് പറയുന്നുണ്ട്. ഓ, അംബിക പറയാണ് കിച്ചു ഞങ്ങളും ഞങ്ങള് ഹാപ്പിയാണ്
കിച്ചു ഞാൻ ഹാപ്പി.
ഇപ്പൊ വരും അച്ഛൻ.
കേട്ടാ. അംബിക ഞങ്ങള് ഹാപ്പിയാണ് കേട്ടാ. Okay okay
അച്ചായി വന്ന വഴി കിട്ടുമോന് കിട്ടും.
ഓക്കെ. അംബിക ഞങ്ങൾ ഹാപ്പിയാണ് കേട്ടാ അംബിക.
ഇവിടെ പറഞ്ഞ പണി ചെയ്യാം.
Okay okay.
ഇന്ന് അടുത്ത വർഷം വരെ വേണമെങ്കിൽ കിച്ചുമോ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നു. അടുത്ത വർഷം.
ആണല്ലേ? അത് ഓക്കെ. എല്ലാവർക്കും ബൈ ബൈ.
ബായ്. എന്നാ വൈകിട്ട് ഇടുക്കിക്കാരി ലൈവിൽ കാണാം.
അല്ല, വൈകിട്ട് നമുക്ക് ലൈവ് ഇടാട്ടാ. ഇടുക്കിക്കാരുടെയും ഓട്ടോക്കാരനും നമുക്ക് ലൈവ് ഇട്ടാ കേട്ടാ. Okay, bye.
Bye all.
Hi, bye bye, see you, bye bye.